കേരളത്തിലെ കൈലാസ് ക്ഷേത്രത്തെക്കുറിച്ച് അറിയാമോ? കേരളത്തിലൊരു കൈലാസമുണ്ട്. ഇടുക്കി ജില്ലയിൽ കുട്ടിക്കാനത്തുനിന്ന് 15 കിലോമീറ്റർ മാറി സമുദ്രനിരപ്പിൽ നിന്ന് 4500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രമാണ് ഉമാമഹേശ്വര ക്ഷേത്രം. ഒരു പുരാതന ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടുമൊന്നുമില്ലാത്ത ഒരു ക്ഷേത്രമാണ്. വിഗ്രഹങ്ങളോ മറ്റ് ആരാധനമൂർത്തികളുടെ രൂപങ്ങളോ ഇവിടെ കാണാനാകില്ല. ശിവന്റെയും പാർവതിയുടെയും ഒരു ചിത്രമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ എന്നു പറയുന്നതിൽ തെറ്റില്ല. അലങ്കരിച്ച ഒരു ഷെഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ശിവന്റെയും പാർവതിയുടെയും ഒരു മനോഹര ചിത്രം മാത്രമാണ് ഇവിടെയുള്ളത്. ഇതിനു മുന്നിലാണ് പ്രാർത്ഥനകളും മറ്റും നടത്തുന്നത്. ക്ഷേത്രമാണെങ്കിലും ദിനം പ്രതിയുള്ള പൂജകളോ വഴിപാടുകളോ ഇവിടെയില്ല. ചൂടുകാലത്തും ഇവിടുത്തെ കാറ്റിന് തണുപ്പാണ്. ഇവിടേക്കുള്ള യാത്ര അത്ര എളുപ്പമല്ല. ഓഫ് റോഡ് യാത്രയും വലിയ മലയും കയറി വേണം ഉമാമഹേശ്വര ക്ഷേത്രത്തിലെത്താൻ. മുകളിലെത്തിയാൽ മേഘങ്ങൾ തൊട്ടടുത്ത് നിൽക്കുന്ന ഫീലാണ്. കോടമഞ്ഞുള്ള സമയമാണെങ്കിൽ പറയേണ്ടതില്ല. അതിവേഗത്തിലെത്തുന്ന കോടമഞ്ഞും മേഘങ്ങൾ കയ്യെത്തും ദൂരത്തുമുള്ള അനുഭവമാണ് മലമുകളിൽ. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ കിലോമീറ്റർ അകലെയുള്ള ഏലപ്പാറ ടൗണും കുമളിയും പാമ്പനാറും കാണാം.